ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കണ്ടവരും കേട്ടവരും എല്ലാം വന്ന് വാങ്ങി ബിസിനസ് ചെയ്ത് വിജയിച്ച ഒരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിനു മുന്നേ ഞാൻ ഇത് വീഡിയോ കുറേ ചെയ്തതാണ്, കുറേ ഓഫറും ചെയ്തു. ഇന്നും ഞാൻ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണല്ലേ, വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് ഇതാണിത്. ഇത് നൂറെണ്ണം നമ്മൾ കൊടുക്കുന്ന ഓഫറിൽ കൊടുക്കുകയാണ്. നൂറെണ്ണം നമ്മൾ കൊടുക്കുന്നത് വെറും എണ്ണൂറ് രൂപയ്ക്കാണ്. ഇതിനു മുന്നേ നമ്മൾ ഇതേ ഓഫറിൽ കൊടുത്താണ്. കൊറിയർ ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ്. ഇതാണ് വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ്. നൂറെണ്ണം ഉണ്ട്. നിങ്ങൾക്ക് എണ്ണൂറ് രൂപയ്ക്ക് കൊറിയർ ചാർജ് ഫ്രീ ആണ്. നിങ്ങൾക്കിത് വാങ്ങി ഒരു ഇരുപത് രൂപയ്ക്കോ മുപ്പത് രൂപയ്ക്കോ ഒരെണ്ണം വെച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങളുടെ കയ്യിൽ അത്രയും പൈസ ഇല്ലെങ്കിൽ ഇതൊരു അമ്പതെണ്ണം വെറും അഞ്ഞൂറ് രൂപയാണ്. കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഇതും വേണം അയച്ചു തരാം. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചില ആളുകളൊക്കെ നമ്മുടെ വീഡിയോ കാണാതെ ആൾക്കാരുണ്ട്, നേരത്തെ ഇട്ട വീഡിയോ. അവർക്ക് വേണ്ടി ഞാൻ പറയണം, വാഷിംഗ് മെഷീൻ ക്ലീനിങ് ടാബ്ലറ്റ് എന്താണെന്ന് വെച്ചാൽ വാഷിംഗ് മെഷീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. വാഷിംഗ് മെഷീനിലുള്ള പൊടികളെല്ലാം പോയി വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് കൂടാതെ ഇരിക്കാൻ വേണ്ടിയാണ്. അത് രണ്ട് ടാബ്ലറ്റ് എടുക്കുക, വെള്ളം ഒഴിക്കുക, എന്നിട്ട് ആ വെള്ളം കലക്കി കളയുക. ഇതാണ് ഇത് ചെയ്യേണ്ടത്. അത് മാസത്തിൽ ഒരു പ്രാവശ്യം അല്ലെ നമുക്ക് രണ്ടാഴ്ച കൂടി ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് വരും. അത് കംപ്ലൈൻറ്റ് വരാതിരിക്കാനാണ് ഇത് ചെയ്യുന്നത്. ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ വാഷിംഗ് മെഷീൻ തുണി കഴുകാൻ മാത്രമല്ല ഇത് യൂസ് ചെയ്യുന്നത്. വാഷിംഗ് മെഷീനിൽ ഇത് വാഷിംഗ് മെഷീനിലെ അഴുക്കുകളെല്ലാം മാറ്റാൻ വേണ്ടിയാണ്. അത് നിങ്ങളൊന്ന് ഇത് ചെയ്യുക. നിങ്ങൾക്കിത് നമ്മൾ പത്ത് രൂപയ്ക്ക് തരുന്ന സാധനം നിങ്ങൾക്കതൊരു ഇരുപത് രൂപയ്ക്ക് മുപ്പത് രൂപയ്ക്ക് വിൽക്കാം. നിങ്ങൾ ഈ നൂറെണ്ണം എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഇതാണ്. വെറും എണ്ണൂറ് രൂപയ്ക്കാണ് ഞാൻ തരുന്നത്. കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും എണ്ണൂറ് രൂപയ്ക്ക്. ഇതിന് മുന്നേ നമ്മൾ ഓഫർ ഇട്ടായിരുന്നു, രണ്ട് ദിവസത്തേക്കായിരുന്നു. ഇനിയിപ്പോൾ ഈ തീരുന്നോളം വരെ ഉള്ളൂ ഈ ഓഫറുള്ളൂ. എൻ്റെ കയ്യിലൊരു ഒരു നാലെണ്ണം കൂടെ ഉള്ളൂ, ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം തീർന്നു. ഈ ഒരെണ്ണം ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും നല്ല പോലെ മൂവിങ് ഉള്ള ഒരു ബിസിനസ്സാണ് വാഷിംഗ് മെഷീൻ. എല്ലാ വീടുകളിലും വാഷിംഗ് മെഷീൻ ഉണ്ട്. വാഷിംഗ് മെഷീൻ ഇല്ലാത്ത വീടുകൾ കുറവാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അല്ല വീടിൻ്റെ അടുത്തുള്ളവരെയൊക്കെ നിങ്ങൾക്കിത് കാണിച്ച് ഇതെന്താണെന്നുള്ളത് പരിചയപ്പെടുത്തിയിട്ട് അവരെടുക്കുക. തീർച്ചയായും അവർ ഇതെടുക്കും. നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. നൂറെണ്ണം വാങ്ങിയാൽ എണ്ണൂറ് രൂപ മുടക്കുള്ളൂ. നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ ലാഭം കിട്ടും. ഒരു രണ്ട് ദിവസം കൊണ്ട് ഇത് തീരും. വാങ്ങിയവരെല്ലാം വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിൽ വാങ്ങി വീണ്ടും വീണ്ടും ബിസിനസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഏറ്റവും കൂടുതൽ എൻ്റെ കയ്യിൽ നിന്ന് മൂവിങ് ആയത് ഇതാണ്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യണം, പുതിയ ആളുകളാണ്, നിങ്ങൾക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യണം, ബിസിനസ്സെ കുറിച്ച് പഠിക്കണം. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇതൊരു അമ്പതെണ്ണം എടുത്താൽ മതി, അഞ്ഞൂറ് രൂപയുള്ളൂ. കൊറിയർ ചാർജ് ഞാൻ ഫ്രീ ആക്കി തരാം.
നമ്മൾ അയക്കുമ്പോൾ D T D C courier വഴിയാണ് അയക്കുന്നത്. നമ്മുടെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങളാദ്യം അടച്ചിട്ട്, എന്താ വെച്ചാൽ നിങ്ങൾ പൈസ അടച്ചിട്ട് പേയ്മെൻറ്റ് അടച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് അയച്ചു തന്നാൽ മതി. ഒരുപാട് പേര് തരുന്നതാണ്, അപ്പോൾ ആരെ അവരാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് സ്ക്രീൻഷോട്ട് നിങ്ങൾ അയച്ചു തരാം. പിൻകോഡും അഡ്രസ്സും എല്ലാം നിങ്ങൾ അയച്ചു തരുവാണ്. ഞാൻ നിങ്ങൾക്ക് ഇത് കൊറിയറിൽ അയച്ചു തരാം. കാസർഗോഡ്, കോഴിക്കോട്, കണ്ണൂർ, വയനാട്ടിലൊക്കെയാണ് രണ്ട് ദിവസം പിടിക്കും. അല്ലാത്ത നമ്മുടെ എറണാകുളം, കൊല്ലം, ട്രിവാൻഡ്രമൊക്കെയാണ് ഒറ്റ ദിവസം കൊണ്ട് ഇന്ന് അയച്ചാൽ നാളെ കിട്ടും. അത് നിങ്ങൾ ഓർത്താൽ മതി. ഏറ്റവും നല്ലപോലെ മൂവിങ് ആണ്. നമ്മൾ അധികം ആളുകൾ ചെയ്യാത്തൊരു ബിസിനസ് ചെയ്യുകയാണ്, നമുക്ക് നല്ല മൂവിങ് ഉണ്ടാവും, നമ്മുടെ ബിസിനസ് നല്ല രീതിയിൽ പോകും. ഇതിപ്പം നിങ്ങൾക്ക് ഇതെടുക്കുവാണെങ്കിൽ, ഈ നൂറെണ്ണം എടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ അമ്പതെണ്ണം എടുത്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ വിറ്റ് പോകും. എന്ന് വെച്ചാൽ ഇരുപത് രൂപ മുപ്പത് രൂപയ്ക്കൊക്കെ ആൾക്കാർ കൂടുതലെടുക്കും. വീട്ടിൽ പ്രയോജനമുള്ള ഒരു ഇതാണ്. അതുകൊണ്ട് കൂടുതൽ ആളുകൾ ഇത് എടുക്കുകയും ചെയ്യും. നിങ്ങൾക്കിത് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. വേണ്ട, നിങ്ങൾക്ക് ഒരു ഇത് എടുക്കുവാണെങ്കിൽ നമ്മൾ വെറും ഒരു അമ്പതെണ്ണം എടുത്താൽ നിങ്ങൾക്ക് വെറും അഞ്ഞൂറ് രൂപയാവുള്ളൂ. കൊറിയർ ചാർജ് ഫ്രീ ആണ്. ഇത് കുറച്ചൊക്കെ തീരാനേ ഉള്ളൂ, ഇത് ഇത്രയേ ഉള്ളൂ, ബാക്കി നമ്മുടെ തീരുവാണ്. പിന്നെ തീർന്നു കഴിയുമ്പോൾ അയ്യോ ചേട്ടാ തീർന്നേ എന്ന് പറഞ്ഞ് കുറേ കുറേ ആളുകൾ നമ്മളെ വിളിച്ചിരിക്കും. അപ്പം അതിനപ്പുറം നിങ്ങളിത് വാങ്ങുക. ഇനിയിപ്പോൾ വരണമെങ്കിൽ ഒരാഴ്ച പിടിക്കും. അടുത്ത സ്റ്റോക്കിന് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഒരാഴ്ച പിടിക്കും. അപ്പോൾ നിങ്ങളത് വാങ്ങി നല്ല രീതിയിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുക. വാഷിംഗ് മെഷീൻ ഇല്ലാത്ത വീടുകൾ കുറവാണ്. നമ്മുടെ എല്ലാ വീടുകളിലും വാഷിംഗ് മെഷീൻ ഉണ്ട്. നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാമല്ലോ. നിങ്ങളുടെ വീടുകളിലും വാഷിംഗ് മെഷീൻ ഉണ്ട്. അപ്പം രണ്ട് മൂന്ന് ടാബ്ലറ്റ് നിങ്ങൾ എടുത്ത് വെച്ചാൽ മതി. ഞാനിത് ഒന്ന് കാണിക്കാം, പൊട്ടിച്ച് കാണിക്കാം. നിങ്ങൾ കണ്ടില്ലല്ലോ ആദ്യമേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, അത്യാവശ്യം വലിയ ടാബ്ലറ്റാണ്. നമ്മൾ ഈ ഫ്ലിപ്കാർട്ട് ആമസോണിലൊക്കെ കിട്ടുന്ന ചെറിയ ടാബ്ലറ്റ്, ഇത് വലിയ ടാബ്ലറ്റാണ്. ഇത് നിങ്ങൾ ഒരെണ്ണോ അല്ല രണ്ടെണ്ണോ, വലിയ വാഷിംഗ് മെഷീൻ ആണെങ്കിൽ രണ്ടെണ്ണം ഇടുക, അല്ലെങ്കിൽ ഒരെണ്ണം ഇടുക. എന്നിട്ട് വെള്ളം ഒഴിക്കുക, ഇതങ്ങോട്ട് പൊട്ടിച്ചിടുക, എന്നിട്ട് കറക്കുക. കറക്കിയിട്ട് ആ വെള്ളം കളഞ്ഞാൽ മാത്രം മതി, വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട. അത് നിങ്ങളെല്ലാവരോടും ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. അതിനുള്ള വീഡിയോ ഞാൻ അയച്ചു തരാം. എങ്ങനെയാണ് വാഷിംഗ് മെഷീൻ എന്തിനാണ് യൂസ് ചെയ്യുന്നതൊക്കെ ഉള്ള ഒരു വീഡിയോ ഞാൻ അയച്ചു തരാം. അത് നിങ്ങൾ കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ബിസിനസ് ചെയ്യാൻ പറ്റും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.